Kunnickal opticals, Eramallur.
ചന്തിരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹരിത സ്കൂളായി പ്രഖ്യാപിച്ചു. ചന്തിരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിനെ ഹരിത സ്കൂളായി അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിച്ചു. സംസ്ഥാന വ്യാപകമായി സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം ഇരുപതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ മുഴുവൻ ഗ്രാമപഞ്ചായത്തിനെയും മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നത്. ഓരോ ദിവസവും പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം അരൂർ വ്യവസായ മേഖലയിലെ ദേശാഭിമാനി വായനശാല ഹരിത വായനശാലയായി പ്രഖ്യാപിച്ചിരുന്നു. ചന്തിരൂർ ജി എച്ച് എസ് എസിനെ ഹരിത സ്കൂളായി പ്രസിഡന്റ് രാഖി ആന്റണി പ്രഖ്യാപിച്ചു. ചന്തിരൂർ മത്സ്യ മാർക്കറ്റിനെ ഹരിത മാർക്കറ്റായി പ്രഖ്യാപിക്കും. മാർച്ച് മുപ്പത് അരൂർ മാനവീയം വേദിയിൽ നടക്കുന്ന പരിപാടിയിൽ അരൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഗ്രാമപഞ്ചായത്തായും പ്രഖ്യാപിക്കും.
ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളാണ് ഹരിത വിദ്യാലയമായി നമ്മൾ പ്രഖ്യാപിക്കുക. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏക ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നത് ആ, ചന്തിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളാണ്. ആ, തീർച്ചയായും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർ സിനി മനോഹരനും പി ടി എ അംഗങ്ങൾക്കും പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും ഇതോടൊപ്പം പ്രവർത്തിച്ച പ്രിയപ്പെട്ട നാട്ടുകാർക്കും ആ, തൊഴിലുറപ്പ് അംഗങ്ങൾക്കും ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും പ്രിയപ്പെട്ട
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിയാബുദ്ദീൻ, വാർഡംഗം സിനിമോൾ മനോഹരൻ, school P T A president Ithithara Babu, vice president Sanu Pramod, school principal V Leena, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Aroor.